അതുപോലെ അവർക്ക് പഠനത്തിൽ ഭയങ്കര പ്രയാസമായിരിക്കും, ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല, പഠനത്തിൽ പുറകിലായി പോകും. അവർക്ക് മെമ്മറൈസ് ചെയ്ത് റിക്കളക്ട് ചെയ്ത് പ്രസൻറ്റ് ചെയ്യാൻ കഴിയാത്ത സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ കുട്ടികളിൽ എ ഡി എച്ച് ഡി ഉണ്ടെങ്കിൽ യൂഷ്വലി അവർ പ്രസൻറ്റ് ചെയ്യുന്നത് ഒരിക്കലും അവർ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റു കുട്ടികളെ വികൃതി കാണിക്കുക, അവർക്ക് മുറിവാകുന്ന രീതിയിലൊക്കെ എപ്പോഴും കംപ്ലയിൻസ് ടീച്ചേഴ്സ് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് സംശയിക്കണം, കുട്ടികൾക്ക് എ ഡി എച്ച് ഡി ഉണ്ടോ. അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൽ അടങ്ങിയിരിക്കാൻ പറ്റാത്ത കുട്ടികൾ. യൂഷ്വലി ഇത് കുട്ടികളെ എപ്പോഴും ഐഡന്റിഫൈ ചെയ്യുക സ്കൂളിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ആയിരിക്കും മോസ്റ്റ്ലി നമ്മളിത് ഐഡന്റിഫൈ, ഒരു ഫൈവ് സിക്സ് ഇയേഴ്സിലൊക്കെ ആയിരിക്കും ശരിക്കും ഇത് ഐഡന്റിഫൈ ചെയ്ത് വരുള്ളൂ. ത്രീ ഇയേഴ്സിലും ഫോർ ഇയേഴ്സിലൊക്കെ നമ്മൾ കുട്ടികളുടെ സാധാരണ ഉണ്ടാകുന്ന വികൃതിയാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങ് നെഗ്ലക്ട് ചെയ്ത് കളയും. പക്ഷേ സ്കൂളിലൊക്കെ എത്തുമ്പോൾ മറ്റു കുട്ടികളെ വികൃതി കാണിക്കുമ്പോഴൊക്കെയാണ് ഇത് ഒരു ഇഷ്യൂ ആയിട്ട് വരുമ്പോഴാണ് ടീച്ചേഴ്സും ശ്രദ്ധിക്കുക, പാരൻസും ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ അവർക്ക് പഠനത്തിൽ ഭയങ്കര പ്രയാസമായിരിക്കും, ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല, പഠനത്തിൽ പുറകിലായി പോകും. അവർക്ക് മെമ്മറൈസ് ചെയ്ത് റിക്കളക്ട് ചെയ്ത് പ്രസൻറ്റ് ചെയ്യാൻ കഴിയാത്ത സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ കുട്ടികളിൽ നമ്മൾ കാണുകയാണെങ്കിൽ എ ഡി എച്ച് ഡി ഉണ്ടോ എന്ന് ഡൗട്ട്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് അത് കൺഫേം ചെയ്തിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് നേരത്തെ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ചൈൽഡ്ഹുഡിൽ A D H D diagnose ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട് അത് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. അഡൾട്ട്ഹുഡിൽ ട്രീറ്റ് ചെയ്യുന്ന പോലെ അത്രയും ടൈം എടുക്കില്ല.